നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കലാകാരന്മാർക്കും കലാസ്വാദകർക്കും ഒരിക്കലും കുറ്റവാളികളാകാൻ കഴിയില്ലെന്നും അവന് സമൂഹത്തെയും സഹപ്രവർത്തകരെയും സ്നേഹിക്കാനേ കഴിയൂ എന്നും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ആക്ട് തിരൂരിന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണെന്നും തിരൂർ ഡിവൈഎസ്പി പ്രേമാനന്ദകൃഷ്ണൻ പറഞ്ഞു. തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ACT Tirur monsoon programme monsoon fiesta ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ACT Tirur monsoon programme monsoon fiesta D Y S P C Premanandakrishnan ഉദ്ഘാടനം ചെയ്തു.
കുറ്റവാളികളെയും കുറ്റകൃത്യങ്ങളെയുമാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ കുറ്റവാളികളും കുറ്റകൃത്യങ്ങളും എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ കുറ്റവാളികളും കുറ്റകൃത്യം ഉണ്ടാകുന്നത് നമ്മുടെ മനസ്സ് ശൂന്യമാകുന്ന അവസ്ഥയാണ്. മനസ്സ് ശൂന്യമാവുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം ഇഷ്ടം പോലെയാണ്. നമ്മൾ വേറൊരു ആക്ടിവിറ്റീസിലും ഉൾപ്പെടാതെ നമുക്ക് യഥേഷ്ടം സമയമുള്ള അവസ്ഥ. ഇപ്പൊ എന്നെ പോലുള്ളൊരു
ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിഖമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ചു. Secretary Kareem Mecheri, treasurer Manoj Jose, M K Anilkumar, Santhosh Menon, M K Premachandran, Najira Ashraf, Sheena Rajendran എന്നിവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുടുംബാംഗങ്ങളെ ആദരിച്ചു. ആക്ട് അംഗങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. തുടർന്ന് ശ്രീകുട്ടൻ അലങ്കോട്, ലെനിൻ എന്നിവർ ചേർന്ന് വയലിൻ ഫ്യൂഷൻ അവതരിപ്പിച്ചു. പരിപാടികൾക്ക് എം ടി മുജീബ് റഹ്മാൻ, കേശവൻ മാഷ്, പി എം രവീന്ദ്രൻ മാഷ്, നൈന ബാവ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.